മണ്ണിടിഞ്ഞ് വീണു. പക്ഷേ തുടർച്ചയായിട്ട് ഇപ്പോഴും അവിടെ ഒരു വിള്ളൽ രൂപാന്തരപ്പെട്ടതായിട്ടും അവിടെ അങ്ങനെ പ്രശ്നം നിലനിൽക്കുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അവിടെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ ഇതിനൊരു തീരുമാനം ഞങ്ങളെടുത്തു. അതായത് ഇതിനൊരു നല്ല ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്. അതിന് NHൻ്റെയും PWDയുടെയും അതോടൊപ്പം ലോക്കൽ സെൽഫ് LSTDയുടെയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ സോയിൽ കൺസർവേഷൻ, ജിയോളജി, അങ്ങനെ എല്ലാ വിഭാഗവും കൂടി ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇമ്മീഡിയറ്റായിട്ട് 2 ദിവസം കൊണ്ട് എവിടെയൊക്കെയാണ് അപകട സാധ്യത, എങ്ങനെയായിരിക്കണമെന്ന വിഷയത്തെക്കുറിച്ച് ശാസ്ത്രീയമായൊരു പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുക. ആ റിപ്പോർട്ട് ലഭ്യമാകുന്നവരെ അവിടെ തുടർ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ ആവശ്യമായ നിർദ്ദേശവും NHAIക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ റോഡിൽ വീണിരിക്കുന്ന മണ്ണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് റോഡ് ക്ലിയറൻസിന് വേണ്ടി മാത്രമല്ല, ഏകദേശം 60 മീറ്ററോളം നീളത്തിലാണ് ഈ മണ്ണിടിഞ്ഞ് താഴേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ആ വഴി ആ സമയത്ത് ഏതെങ്കിലും പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നോ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തത ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ റോഡ് ക്ലിയർ ചെയ്ത് അക്കാര്യങ്ങൾ തിട്ടപ്പെടുത്തേണ്ടതായിട്ടുള്ളത് കൊണ്ട് ആ വേലകൾ മാത്രമാണ് നടത്താൻ സാധിക്കുക. ബാക്കി ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം പരിശോധിച്ചതിന് ശേഷമാകും അവരുമായി നല്ല ഡിസ്കഷൻ വേണ്ടി വരും. കളക്ടർ അവരോട് സംസാരിച്ചിട്ടുണ്ട്. ഇന്നലെ കാണേണ്ട ഒരു കാര്യം, സംഭവം നടന്ന ഉടനെ തന്നെ ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് സൂപ്രണ്ടും ADM, MP, MLA, അതുപോലെ സർവോപരി ത്രിതല പഞ്ചായത്തിൻ്റെ നേതാക്കന്മാരും ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ നാടിൻ്റെ ഒരു വലിയ ഐക്യബോധത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് NHAയുമായി ജില്ലാ കളക്ടർ സംസാരിച്ചിട്ടുണ്ട്. അവരോട് ചില കാര്യങ്ങളെല്ലാം വിശദീകരണം തന്നെ ചോദിച്ചിട്ടുണ്ട്. അവരുടെ റെസ്പോൺസിബിലിറ്റിയിൽ ചില നടപടികൾ കുറവുണ്ടോ എന്ന ആശങ്ക ഉയർത്തിയതായിട്ട് എന്നോട് രാവിലെ കളക്ടർ സംസാരിച്ചു. അതൊക്കെ തീർച്ചയായിട്ടും പരിശോധിക്കും. നാട്ടിൽ നടക്കുന്ന ഏത് വേലയാണെങ്കിലും അത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിന് റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കണം. ജില്ലാ അഡ്മിനിസ്ട്രേഷൻ്റെ ഹെഡ് എന്ന നിലയിൽ തീർച്ചയായിട്ടും ജില്ലാ ഭരണകൂടം ജില്ലാ കളക്ടർ ആവശ്യപ്പെടുന്ന സന്ദർഭങ്ങളിലൊക്കെ റിപ്പോർട്ട് കൊടുക്കാനും അതിനോട് ഇടപെടാനും ഒക്കെയുള്ള സാധ്യതകൾക്ക് തടസ്സം വരാൻ പാടില്ല. അപ്പോൾ അക്കാര്യങ്ങളെല്ലാം കൂട്ടായിട്ട് പരിശോധനയിൽ ഉയർന്നു വരും.
ഇവർക്കുള്ള സാമ്പത്തിക സഹായം എന്തെങ്കിലും, ഇപ്പോൾ ഇവരെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക്.
അത് തീർച്ചയായിട്ടും ആലോചിക്കും. മുഖ്യമന്ത്രിയായും റവന്യൂ മന്ത്രിയുമായിട്ടും ആലോചിച്ച് മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതായിരിക്കും സ്വാഭാവികമായിട്ട് ചെയ്യാൻ കഴിയുക. ഇപ്പോൾ നടത്തേണ്ട കാര്യങ്ങളെല്ലാം പടിയായിട്ട് നടക്കും. അവരെക്കുറിച്ചിട്ട് ഉണ്ടായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും തീർച്ചയായിട്ടും ഗവൺമെൻറ് പരിഗണനാർഹപരമായി തന്നെ പരിശോധിക്കും.
എത്ര കുടുംബങ്ങളെ ദുരന്തം ബാധിച്ചിട്ടുണ്ടെന്നാണ്?
ഞാൻ കൃത്യമായിട്ട് കാര്യത്തില്ല, എൻ്റെ 7 കുടുംബങ്ങൾ 8 കുടുംബങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എത്ര
ഏതാ ഈ നിലയിൽ
പ്രാഥമികമായിട്ടുള്ളൊരു സഹായധന പ്രഖ്യാപനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ? നിലവിൽ അവിടെ മാറി താമസിക്കാൻ പോലും ഇടമില്ലാത്ത ആളുകളായിട്ടാണ് നിൽക്കുന്നത്.
അല്ല അല്ല അത് നമ്മൾ ക്യാമ്പോ അല്ലെങ്കിൽ മറ്റ് സിറ്റുവേഷനിലേക്കോ മാറുമ്പോൾ അതിനാവശ്യമായ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. അല്ല, അതും കൂടെ നോക്കാനായിട്ടാണ് കളക്ടർ നിർദ്ദേശം കൊടുത്തത്. അതായത് മുകളിൽ നിന്ന് മണ്ണെടുക്കുന്നത് മാത്രമല്ല, താഴെ താമസിക്കുന്ന ആൾക്കാരുടെ സ്ഥിതിയും കൂടെ ഇതിൻ്റെ ഭാഗമായി പരിശോധിക്കാനായിട്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.